സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2025 ജനുവരി 30-ാം തീയതി രാവിലെ 5:30-ഓടുകൂടി ഉത്തർപ്രദേശിലെ പറളി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ദീർഘനേരമായിട്ട് അതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ ആരും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഒരു കുറച്ച് ഉറക്കത്തിൽ വന്ന ഒരു പോലീസുകാരൻ അയാൾ പെട്ടെന്ന് ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തിട്ട് ഹലോ എന്നൊക്കെ സംസാരിക്കുകയാണ്. അയാൾക്കത് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല ഈ രാവിലെ തന്നെ ഫോൺ ചെയ്തത് എന്നുള്ളതാണ്. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴേ മറുതലയ്ക്കുന്ന ആൾ പറയുകയാണ്, സാർ ഇവിടെ ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ട് കിടക്കുകയാണ്, അയാളുടെ പിന്നെ കഴുത്തിൽ നിന്നൊക്കെ എന്ന് പറഞ്ഞാൽ രക്തം ഒലിച്ചിറങ്ങുന്നുണ്ട് എന്നുള്ള തരത്തിലാണ് ഇയാൾ ഭയന്നുകൊണ്ടാണ് ഇയാൾ സംസാരിക്കുന്നത്. ഏതായാലും അഡ്രസ്സും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒരു താല്പര്യവുമില്ലാതെ ആ പോലീസുകാരൻ ആ ഫോൺ അവിടെ കട്ട് ചെയ്തു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ബാത്റൂമിലൊക്കെ പോയിട്ട് സാവധാനം വന്നതിന് ശേഷമാണ് തൻ്റെ മേലുദ്യോഗസ്ഥരേക്കാൻ വിളിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ 5:30 പുലർച്ചെ 5:30-ന് ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ പൊതുവേ എന്ന് പറഞ്ഞാൽ ഈ തണുപ്പ് കാലവുമാണ്, മേലുദ്യോഗസ്ഥർക്കൊന്നും ഇഷ്ടപ്പെടില്ല. അങ്ങനെ തിരിച്ചു വന്നതിന് ശേഷം തന്നെ മേലുദ്യോഗസ്ഥനെ വിളിച്ച് കാര്യം പറഞ്ഞു. ഇവിടെ ഒരു 2 കിലോമീറ്റർ അപ്പുറത്താണ് ഇന്ന വീട്ടിലുള്ള ഏതോ ഒരാൾ, ഒരു പയ്യൻ അവിടെ കുത്തേറ്റ് മരിച്ചു കിടക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട് എന്നാണ് ഈ പോലീസുകാരൻ പറഞ്ഞത്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു 2-3 പോലീസുകാർ ആ സ്പോട്ടിലേക്ക് പോവുകയാണ്. ഒരു 7 മണിയോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ ഉയർന്ന ഉദ്യോഗസ്ഥരും പിന്നെ ഡോഗ് സ്ക്വാഡും അതുപോലെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും അവിടെ എത്തി. അവിടെ എത്തുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ചില രാഷ്ട്രീയ പ്രമാണിമാരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ റോഡിൽ ഒരു ചെറുപ്പക്കാരൻ കുത്തേറ്റ് മരിച്ചു കിടക്കുകയാണ്. പിന്നെ അത് മാത്രവുമല്ല അയാളുടെ വീടിൻ്റെ മുന്നിൽ തന്നെയാണ് വീണിരിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ മുന്നിലും പിന്നെ വീട് തുറന്നിരിക്കുകയാണ്. മറ്റുള്ളവരോടൊക്കെ ചോദിച്ചു ഇവിടെ ആരാണ് താമസിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു മുഹമ്മദ് ഇക്ബാൽ എന്ന് പറയുന്ന 38 വയസ്സുകാരനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും 2 മക്കളുമാണ് താമസിക്കുന്നത്. ഭാര്യയും 2 മക്കളും ഇന്നലെ അവരുടെ വീട്ടിലേക്ക് പോയിരുന്നു. ഇന്ന് രാവിലെ പാല് വിൽപ്പനക്കാരനാണ് ഈ മൃതദേഹം കാണുന്നത്. അങ്ങനെ പോലീസുകാർ നേരെ അകത്തേക്ക് ചെന്നപ്പോൾ കാണുന്ന കാഴ്ച ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയത് ബെഡ്റൂമിൽ നിന്നാണെന്ന് മനസ്സിലാകുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്നും ഇദ്ദേഹത്തിൻ്റെ കാലോ കയ്യോ എന്തോ പിടിച്ച് വലിച്ചുകൊണ്ടാണ് ഈ ഒരു സ്ഥലത്ത് കൊണ്ടിട്ടിരിക്കുന്നത്. അപ്പോൾ മോഷണമാണോ ഇനി വല്ല വൈരാഗ്യവുമാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാർ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ അകത്തൊക്കെ പോയിട്ട് എന്തെങ്കിലും തെളിവ് കിട്ടുമോ എന്നൊക്കെ നോക്കുന്നു, അത് ശേഖരിക്കുന്നു. അതുപോലെ എന്തെങ്കിലും മോഷണം നടന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയപ്പോഴും മോഷണമൊന്നും നടന്നിട്ടില്ല, പിടിവലിയൊന്നും നടന്നിട്ടില്ല. ഇയാളെ ആരോ അറിയുന്ന ഒരാളായിരുന്നു. ഒരു കുത്തിന് തന്നെ എന്ന് പറഞ്ഞാൽ ഇയാൾ മരിക്കുകയും ചെയ്തു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയൊക്കെ എന്ന് പറഞ്ഞാൽ വിവരം അറിയിച്ചു. ഭാര്യയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 10 മണിയോട് കൂടിയിട്ട് ഭാര്യയും ബന്ധുക്കളും മക്കളും എല്ലാവരും വന്നു അലമുറയിട്ട് കരയുകയാണ്. അപ്പോഴാണ് ഈ പോലീസുകാർ ഭാര്യയോട് ചോദിച്ചത്, ആരെങ്കിലുമായിട്ട് ശത്രുതയുണ്ടോ, എന്തെങ്കിലും പ്രശ്നം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഭാര്യ പറഞ്ഞു, ഇല്ല, ഒരാളുമായിട്ടും ഒരു ശത്രുതയും ഇല്ല സാർ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇക്ബാൽ എന്ന് പറയുന്നയാളുടെ തൊഴിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ സാരിയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്കൊക്കെ ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഓരോ വീടുകളിൽ കൊണ്ടു കൊടുക്കുകയാണ്. പിന്നെ അത് മാത്രവുമല്ല, അവിടെയുള്ള ചില ആൾക്കാരെ കൊണ്ടൊക്കെ ഇയാൾ ജോലിയും ചെയ്യിക്കാറുണ്ട്. അതായത് ഈ പിന്നെ സാരീൻ്റെ വർക്കൊക്കെ അറിയുന്നവരെ കുറച്ച് ആൾക്കാരെ കൊണ്ട് എന്ന് പറഞ്ഞാൽ ഇയാൾ ജോലിയും കൂടി ചെയ്യിക്കാറുണ്ട്. അതൊക്കെ കൊണ്ട് ഇദ്ദേഹം ഓരോ വീടുകളിൽ പോയിട്ട് സെയിൽ ചെയ്യുകയാണ്. അങ്ങനെ ഒരുപാട് പേരുമായിട്ട് നല്ല കണക്ഷനും കാര്യങ്ങളൊക്കെ ഇയാൾ കൊണ്ട് ഇയാളെ പറ്റിയിട്ട് വേറെ ദുഷിച്ച സ്വഭാവങ്ങളോ അല്ലെങ്കിൽ മോശമായ അഭിപ്രായങ്ങളോ ഒന്നും ആർക്കുമില്ല. പോലീസ് അങ്ങനെ അന്വേഷണം ആരംഭിച്ചു. ആദ്യം തന്നെ ഇയാളുടെ ഫോൺ കോളാണ് പരിശോധിക്കുന്നത്. ഫോൺ കോൾ പരിശോധിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ ഇയാൾ കൂടുതലും വിളിച്ചിരിക്കുന്നത് അയൽവാസിയായ ഒരു റൂബി എന്ന് പറയുന്ന ഒരു സ്ത്രീയെയാണ്. ആ സ്ത്രീയെ പോലീസ് പിന്നെ ആരാണ് ഈ റൂബി എന്ന് ഈ ഭാര്യയോട് ചോദിച്ചു. അപ്പോഴാണ് ഭാര്യ പറയുന്നത്, തൊട്ട് അയൽവക്കത്തുള്ള വീട് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു ആ വീട്ടിലെ സ്ത്രീയാണ്. ആ വീട്ടിലെ സ്ത്രീയും നിങ്ങളുടെ ഭർത്താവും തമ്മിൽ എന്താണ് ബന്ധം എന്ന് ഭാര്യയോട് ചോദിച്ചു. അപ്പോഴാണ് പറയുന്നത് ആ സ്ത്രീയും ഈ പിന്നെ ഇദ്ദേഹത്തിൻ്റെ ജോലി ഏറ്റെടുക്കാറുണ്ട്. അതായത് ആ സ്ത്രീക്ക് നല്ല രീതിയിൽ ഈ സാരിയിലുള്ള വർക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ തൻ്റെ ഭർത്താവ് അവിടെ കൊടുത്തിട്ട് അവരെ കൊണ്ട് വർക്ക് ചെയ്യിക്കാറുണ്ട്. അങ്ങനെയുള്ള പരിചയം മാത്രമേ ഉള്ളൂ എന്നാണ് ഈ പിന്നെ ഇക്ബാലിൻ്റെ ഭാര്യ പറഞ്ഞത്. ഏതായാലും പോലീസ് നേരെ പോയിട്ട് റൂബിയെ കസ്റ്റഡിയിലെടുക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനമായിട്ട് വിളിച്ച കോള് റൂബിയുടേതാണ്. അതുമാത്രവുമല്ല, അതിനു മുന്നേ ഒരു 2-3 മണിക്കൂർ മുമ്പേ റൂബിയെ വിളിച്ചിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് റൂബിയെ പോലീസ് പിന്നെ അറസ്റ്റ് ചെയ്യുകയാണ്. റൂബിയുടെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂബിയും ഭർത്താവും രണ്ട് മക്കളുമാണ് താമസിക്കുന്നത്. റൂബിയുടെ ഭർത്താവാണെങ്കിൽ വേറൊരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. അവർക്കൊന്നും കാര്യം മനസ്സിലായില്ല. ഏതായാലും റൂബിയെയും കൊണ്ട് നേരെ പോലീസുകാർ സ്റ്റേഷനിലേക്ക് പോവുകയും ചെയ്തു. അപ്പോഴേക്കും തന്നെ പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം തന്നെ ബന്ധുക്കൾക്ക് ബോഡി വിട്ട് നൽകി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ലഭിച്ചു. അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കത്തി കൊണ്ടുള്ള ഒരു കുത്തേ ഏറ്റിട്ടുള്ളൂ, ആ കുത്ത് തന്നെയാണ് മരണകാരണം. അങ്ങനെ ഈ റൂബിയെ പോലീസ് ചോദ്യം ചെയ്യാൻ തുടങ്ങി. റൂബി പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല സാർ, ഇതുപോലെ വർക്ക് തരാറുണ്ട്, ആ വർക്ക് ഞാൻ ഏറ്റെടുക്കാറുണ്ട് എന്ന് മാത്രമാണ് റൂബി പറയുന്നത്. പക്ഷേ പോലീസുകാർക്ക് മനസ്സിലായി റൂബി എന്തോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. റൂബിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്താണ് സംഭവം? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ചിലപ്പോഴേ ഞങ്ങൾക്ക് രക്ഷിക്കാൻ കഴിയുമെന്നാണ് ഈ വീട്ടമ്മയോട് പോലീസുകാർ പറഞ്ഞത്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ പൊട്ടിക്കരയാൻ തുടങ്ങി. അതായത് ഈ റൂബി എന്ന് പറയുന്ന വീട്ടമ്മ അവരുടെ ഭർത്താവുമായിട്ട് വളരെ സന്തോഷകരമായിട്ട് ജീവിക്കുകയാണ്. അതിനു മുന്നേ തന്നെയാണ് ഈ മുഹമ്മദ് ഇക്ബാലും കുടുംബവും താമസിക്കുന്നത്, രണ്ട് മക്കളും. അപ്പോൾ ഈ മുഹമ്മദ് ഇക്ബാലിൻ്റെ ഭാര്യയുമായിട്ട് ഈ റൂബി നല്ല രീതിയിൽ സംസാരിക്കാറുണ്ട്. അങ്ങനെ സംസാരിച്ച് പരിചയമൊക്കെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇക്ബാലുമായിട്ടൊന്നും ഈ റൂബി അങ്ങനെ സംസാരിക്കാറില്ല. ഒരു ദിവസം ഈ റൂബിയുടെ ഒരു ബന്ധുവിൻ്റെ കല്യാണം വന്നു. ആ കല്യാണത്തിന് ഒരു സാരി വേണം. അങ്ങനെയാണ് ഈ റൂബി ഇക്ബാലിൻ്റെ ഭാര്യയോട് കാര്യം പറയുന്നത്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇക്ബാലിനാണെങ്കിൽ ഈ റൂബിയെ ഒരു നോട്ടമുണ്ടായിരുന്നു. അതായത് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല, പക്ഷേ എന്നാലും ഒരു നോട്ടമുണ്ടായിരുന്നു. കാരണം തൻ്റെ ഭാര്യയുടെ സുഹൃത്ത് എന്ന നിലയിൽ. പക്ഷെ സംസാരിക്കാറൊന്നുമില്ല. അങ്ങനെ ഈ സാരി കൊണ്ട് കൊടുക്കുന്നു. സാരി കൊണ്ട് കൊടുത്തതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂബി ഇക്ബാലിനോട് പറയുകയാണ്, എനിക്ക് ഈ വർക്കൊക്കെ അറിയാം, കുറച്ച് വർക്കൊക്കെ വേണമെങ്കിൽ ഞാനും ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴേ ഇക്ബാലിന് വളരെ സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂബിയുമായിട്ട് അടുക്കാനുള്ളൊരു ചാൻസാണ്. റൂബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിസുന്ദരിയും കൂടിയാണ്. അതുമാത്രവുമല്ല റൂബി നല്ല രീതിയിൽ സംസാരിക്കും, നല്ല കോമഡി പറയും, അതുപോലെ തന്നെ ഫ്രീ ആയിട്ടങ്ങ് സംസാരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇക്ബാലിന് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നീട് ഇക്ബാൽ ഫോൺ നമ്പർ കൊടുക്കുന്നു, രണ്ടുപേരും ഫോൺ നമ്പർ വാങ്ങിക്കുന്നു. പിന്നീട് ഇവർ വർക്കിൻ്റെ കാര്യം എന്നുള്ള വ്യാജേനയല്ല, ഈ റൂബി എന്ന് പറയുന്ന ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ എല്ലാവരോടും പെരുമാറുന്നത് അതുപോലെയാണ്. അതുപോലെ തന്നെ ഇക്ബാലിനോട് നല്ല രീതിയിൽ സംസാരിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഇക്ബാൽ പക്ഷേങ്കിൽ ഈ ഒരു ചാൻസിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. റൂബി ആണെങ്കിൽ ഒരിക്കലും അങ്ങനെയുള്ള ഒരു സ്ത്രീയല്ല. അവർ വളരെയധികം അച്ചടക്കത്തോടു കൂടി, അതുമാത്രമല്ല ഭർത്താവ് മാത്രമേ അവർക്കുമായിട്ട് ബന്ധമുള്ളൂ, അങ്ങനെ ജീവിക്കുന്ന അല്ലെങ്കിൽ ഒരു ദുഷിച്ച ചിന്തയൊന്നുമില്ലാത്തൊരു സ്ത്രീയാണ്. പക്ഷേ ഈ ഇക്ബാൽ എന്ന് പറയുന്നവൻ്റെ മനസ്സ് മുഴുവൻ എങ്ങനെയെങ്കിലും റൂബിയെ കറക്കിയെടുക്കണമെന്ന് തന്നെയാണ്. അങ്ങനെ ഒരുപാട് വർക്കുകൾ ഈ റൂബിക്ക് കൊടുക്കാൻ തുടങ്ങി. റൂബിക്കും വളരെ സന്തോഷമായി, റൂബിയുടെ ഭർത്താവിനും സന്തോഷമായി. കാരണം അവർക്കൊരു എക്സ്ട്രാ വരുമാനം കിട്ടുകയാണ്. ഈ വരുമാനമൊക്കെ കണ്ടപ്പോൾ ഭർത്താവ് പറഞ്ഞു, നല്ല പണി, നല്ല വർക്ക് തന്നെയാണല്ലോ, ഇത് തുടർന്നോളൂ എന്ന് പറഞ്ഞ് അയാൾക്കും നല്ല സന്തോഷമായി എന്നുള്ളതാണ്. പക്ഷേ ഇക്ബാൽ എന്ന് പറയുന്ന ഈ കാമക്കടുവ അവൻ്റെ മനസ്സ് മുഴുവൻ എങ്ങനെയെങ്കിലും ഒരു ദിവസം റൂബിയെ കറക്കി തൻ്റെ ബെഡ്റൂമിൽ എത്തിക്കണം എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ റൂബിയോട് പല കാര്യങ്ങളും പറയും, ഈ സെക്സ് പരമായിട്ടുള്ള പല കാര്യങ്ങളും പറയും. അപ്പോഴൊക്കെ റൂബി പൊട്ടിച്ചിരിച്ച് നല്ല മറുപടിയും കൊടുക്കും എന്നുള്ളതാണ്. റൂബിക്ക് വേറെ ചിന്തയൊന്നുമില്ല. അങ്ങനെ ഇരിക്കെയാണ് ഈ ഇക്ബാലിൻ്റെ ഭാര്യ പറയുന്നത്, എനിക്ക് 2 ദിവസം നാട്ടിൽ പോകണം, എനിക്കവിടെ ഒരു സുഹൃത്തിൻ്റെ കല്യാണമൊക്കെയുണ്ട്, നിങ്ങൾ വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ ഇക്ബാൽ വിചാരിച്ചു ഇത് തന്നെ ഒരു ചാൻസ്. കാരണം ഭാര്യ പോട്ടെ, കൃത്യമായി പറഞ്ഞാൽ 2025 ജനുവരി 29-ാം തീയതി രാവിലെയാണ് ഭാര്യ പോകുന്നത്. അങ്ങനെ ഭാര്യ പോയി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഒറ്റയ്ക്കേ അവിടെയുള്ളൂ. അങ്ങനെ ഒരു ചാൻസിന് വേണ്ടിയിട്ട് ഇയാൾ കാത്തിരിക്കുമ്പോഴാണ് ഇവിടെയാണെങ്കിൽ ഭർത്താവും മക്കളുമില്ല, ഈ റൂബിയുടെ ഭർത്താവും മക്കളുമില്ല, ഇവിടെയാണെങ്കിൽ തൻ്റെ ഭാര്യയും മക്കളുമില്ല. അങ്ങനെ ഒരു വർക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ റൂബിയെ തന്ത്രത്തിൽ തൻ്റെ വീട്ടിലേക്ക് വരുത്തുകയാണ്. റൂബിയാണെങ്കിൽ ഒരു സംശയവുമില്ല. കാരണം പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വരുന്നതാണ്. വന്നു കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് മോഡലുകൾ റൂബി അങ്ങോട്ടും പറഞ്ഞു കൊടുക്കാറുണ്ട്. അതിൻ പ്രകാരമാണെന്ന് വിചാരിച്ചിട്ടാണ് റൂബി പെട്ടെന്ന് തന്നെ ഈ വീട്ടിലേക്ക് വന്നത്. വീട്ടിലേക്ക് വന്നപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ കയറി പിടിക്കുകയായിരുന്നു. ഇത് കണ്ട് ഞെട്ടിയ റൂബി പെട്ടെന്ന് തന്നെ ഇവനെ അടിച്ചിടുകയാണ്. അടിച്ചപ്പോൾ ഇവർ ഒരടിക്ക് തന്നെ ഇവൻ താഴെ വീണു. അത്രത്തോളം ശക്തിയോട് കൂടിയിട്ടാണ് ഈ സ്ത്രീ അടിച്ചത്. അവർക്ക് അത്രത്തോളം വേദന തോന്നി. അവർ ചോദിച്ചു, എന്താണിത് കാണിക്കുന്നത് എന്ന്. അപ്പോഴാണ് ഇക്ബാലി എന്ന് പറയുന്നവൻ്റെ സ്വഭാവം മാറിയത്. അവൻ അപ്പോൾ തന്നെ മൊബൈൽ എടുത്തിട്ട് ഓൺ ചെയ്തിട്ട് പറഞ്ഞു, ഇതൊക്കെ റെക്കോർഡിംഗ് ആണ്. അതായത് നമ്മൾ മണിക്കൂറുകളോളം സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിനക്കും അറിയാം. ഒരുപാട് തമാശകൾ നീയും പറഞ്ഞിട്ടുണ്ട്. നിൻ്റെ ചെറുപ്പകാലങ്ങളിലെ തമാശകൾ പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ കോളേജ് പഠനകാലത്തെ തമാശകൾ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ഞാനും പറഞ്ഞിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ എന്നെ സംബന്ധിച്ചൊന്നും നഷ്ടപ്പെടാനില്ല. പക്ഷേ ഇത് നിൻ്റെ ഭർത്താവിന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ നിമിഷം നിന്നെ അയാൾ ഒഴിവാക്കും. അതുകൊണ്ട് എനിക്കൊരു ദിവസമെങ്കിലും ഒരു തവണയെങ്കിലും വഴങ്ങിത്തരണം എന്നാണ് ഈ റൂബിയോട് ഇയാൾ പറഞ്ഞത്. ഇത് കേട്ട റൂബി ശരിക്കും ഞെട്ടിപ്പോയി. അതായത് ഒരു രക്ഷയുമില്ല, ഇത് തൻ്റെ ഭർത്താവിന് കൊടുത്തു കഴിഞ്ഞാൽ ഭർത്താവ് ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഇത് വിശ്വസിക്കത്തില്ല. അത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, മണിക്കൂറുകളോളം സംസാരിച്ചിട്ടുണ്ട് രണ്ടുപേരും. അപ്പോൾ ഈ വർക്കിൻ്റെ പേര് എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നതെങ്കിലും അതിൽ കൂടുതൽ പറഞ്ഞിരിക്കുന്നത് സ്വന്തം കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ ഒരു ഗത്യന്തരവുമില്ലാതെ എന്ന് പറഞ്ഞാൽ റൂബി ഇവന് വഴങ്ങിക്കൊടുക്കുകയാണ്. വഴങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ അവിടെ തീർന്നു എന്നാണ് റൂബി വിചാരിച്ചത്. പക്ഷേ വീണ്ടും വീണ്ടും ഇവൻ ഭീഷണിപ്പെടുത്തിയിട്ട് വിളിക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ റൂബിക്ക് അവിടെ ചെല്ലാതിരിക്കാനും കഴിഞ്ഞില്ല. കാരണം അവരുടെ രണ്ട് മക്കൾ അനാഥരായി പോകും, അതുപോലെ തന്നെ അവരുടെ കുടുംബജീവിതം തകർന്നു പോകും എന്നുള്ള ഒറ്റ ഭയം കൊണ്ട് മാത്രമാണ് ഈ സ്ത്രീ ഇവൻ്റെ കൂടെ പോയത് എന്നുള്ളതാണ്. പിന്നീട് പലപ്പോഴും ഈ സംഭവങ്ങൾ നടന്നു. അങ്ങനെ ഇരിക്കെയാണ് ഈ റൂബിക്കൊരു ചിന്ത വന്നത്, ഇവനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇതൊരിക്കലും തൻ്റെ ഭർത്താവിനോട് പറഞ്ഞാൽ ഭർത്താവ് വിശ്വസിക്കത്തില്ല, ഭർത്താവിനോട് പറഞ്ഞാൽ ആ നിമിഷം തന്നെ തന്നെ കൈയൊഴിയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇവനെ ഇനി എങ്ങനെയെങ്കിലും ജീവിതത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ചാൻസിന് റൂബി കാത്തിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ഇക്ബാലിൻ്റെ ഭാര്യയും മക്കളും അവരെ നാട്ടിൽ ഒരു വിവാഹത്തിന് പോകുന്നത്. ഇക്ബാൽ ആണെങ്കിൽ ഒരുപാട് വർക്കുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് അന്ന് പോയതുമില്ല. അങ്ങനെ ഇക്ബാൽ റൂബിയോട് പറഞ്ഞു, നീ ഇന്ന് വൈകുന്നേരം ഇങ്ങോട്ട് വരണം. അപ്പോൾ റൂബി പറഞ്ഞു, ഞാൻ ഇന്ന് വൈകുന്നേരം വരത്തില്ല, എൻ്റെ ഭർത്താവും കുഞ്ഞുങ്ങളും ഇവിടെയുണ്ട്, ഞാൻ എങ്ങനെയാണ് വരിക എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ 4 മണിയാകുമ്പോഴും നിനക്ക് കുറച്ച് വർക്കിൻ്റെ സാരി ഞാൻ കൊണ്ടുതരാം, അതിൻ്റെ ഉള്ളിലൊരു സാധനമുണ്ടാകും, അത് പൊടിച്ചിട്ട് കുട്ടികൾക്കും ഭർത്താവിനും കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഇക്ബാൽ നേരെ പോയത് ടൗണിലേക്കാണ്. അവിടെ മെഡിക്കൽ ഷോപ്പിൽ പോകുന്നു, തൻ്റെ ഒരു പരിചയക്കാരനെ കാണുന്നു. അയാൾ മുഖാന്തരം ഒരുപാട് ഉറക്ക ഗുളികകൾ വാങ്ങിക്കുകയാണ്. ആ ഉറക്ക ഗുളികൾ പാക്കറ്റിലാക്കിയിട്ട് സാരിയുടെ അടിയിൽ വെച്ചിട്ട് ഇക്ബാൽ നേരെ റൂബിയുടെ വീട്ടിലേക്ക് പോയി. റൂബിയുടെ ഭർത്താവുമായിട്ട് സംസാരിച്ചു, അതുപോലെ കുഞ്ഞുങ്ങളോടൊക്കെ സംസാരിച്ചു. പിന്നീട് വർക്കിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഇത് കയ്യിൽ വെച്ച് കൊടുക്കുകയും ചെയ്തു. റൂബി നേരെ പിന്നെ റൂമിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇത് തുറന്നു നോക്കുമ്പോൾ അതിൽ ഉറക്ക ഗുളികയുണ്ട്. അങ്ങനെ ആ ഉറക്ക ഗുളിക ഭർത്താവിനും മക്കൾക്കും കലക്കി കൊടുക്കുകയാണ്. രാത്രിയോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ അവർ നല്ല രീതിയിൽ ഉറക്കമായി. അങ്ങനെ 11 മണിയോട് കൂടിയിട്ടാണ് റൂബി ഇവൻ്റെ റൂമിലെത്തുന്നത്. ഇക്ബാലിൻ്റെ വീട്ടിൽ റൂമിലെത്തുന്നു. റൂമിലെത്തിക്കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവർ ഭയങ്കര താല്പര്യത്തോടു കൂടി ഈ റൂബി ഇവൻ്റെ മേലേക്ക് വീഴുകയാണ്. പക്ഷേ റൂബി ഇക്ബാലിൻ്റെ വീട്ടിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ ഒരു കത്തിയും കരുതിയിരുന്നു എന്നുള്ളതാണ്. ആ കത്തി പക്ഷേ ഇക്ബാൽ കണ്ടിരുന്നില്ല. അങ്ങനെ ആവേശത്തോടു കൂടിയിട്ട് റൂബി ഇവൻ്റെ മേലേക്ക് വീഴുന്നു. പക്ഷേ ആ ഒരു നിമിഷത്തിൽ തന്നെ കത്തിയെടുത്തിട്ട് ശക്തമായിട്ട് കുത്തുകയായിരുന്നു. ആ കുത്ത് കൃത്യമായിട്ടും കൊണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ശ്വാസകോശത്തിന് തന്നെയാണ്. ആ നിമിഷം തന്നെ ഇക്ബാൽ പടഞ്ഞു മരിക്കുകയും ചെയ്തു. മരിച്ചതിന് ശേഷമാണ് ഈ സ്ത്രീ ഇതെല്ലാവരും കാണട്ടെ, ഇവൻ്റെ മൃതദേഹം ഇനി ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ചീഞ്ഞ് നാറണ്ട എന്ന് കരുതിയിട്ടാണ് ഈ സ്ത്രീ അവിടെ നിന്നും വലിച്ചെടുത്ത് ഇവനെ കൊണ്ടുവന്ന് വെളിയിൽ കിടത്തുന്നത്. ആരും കണ്ടില്ല. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ കത്തിയൊക്കെ എന്ന് പറഞ്ഞാൽ കഴുകി വൃത്തിയാക്കി നേരെ എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്ക് പോയതിന് ശേഷം എന്ന് പറഞ്ഞാൽ കിടന്നുറങ്ങുന്നു. രാവിലെ ബഹളവും കാര്യങ്ങളൊക്കെ കേട്ടതിന് ശേഷമാണ് ഇവരുണർന്നു നോക്കിയത്. ഇവരും സംഭവ സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ സംസ്കാരത്തിലും ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ പങ്കെടുത്തതുമാണ്. ആർക്കും ഒരു സംശയമോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. കാരണം ഒരു സ്ത്രീയെ കൊണ്ട് ഒരിക്കലും ഇത് ചെയ്യാൻ കഴിയുമെന്ന് ഒരാളും വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരാൾ പോലും ഈ സ്ത്രീയെ ഒരിക്കലും സംശയിച്ചതുമില്ല. അങ്ങനെ സംശയത്തക്ക രീതിയിലുള്ള ഒരു പെരുമാറ്റമൊന്നും ഇവരുടെ പിന്നെ അടുത്തുനിന്ന് വന്നതുമില്ല എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൂബി എന്ന് പറയുന്ന സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അവരെ റിമാൻഡ് ചെയ്ത് അവരിപ്പോഴും ജയിലിൽ തന്നെയാണ്. അപ്പോൾ അവരുടെ ആ ഒരു കഥ കേട്ടപ്പോഴെന്ന് പറഞ്ഞാൽ പോലീസുകാർക്ക് പോലും എന്ന് പറഞ്ഞാൽ ദുഃഖം തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെയാണ് ഈ ഇക്ബാൽ എന്ന് പറയുന്നവനെ ഇല്ലാതാക്കിയതെന്ന് പോലീസിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർ പിന്നീട് ഒന്നും ചോദിച്ചില്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇക്ബാൽ എന്ന് പറയുന്നവൻ്റെ കയ്യിൽ തന്നെയാണ്. റൂബിയെ ഒരിക്കലും തെറ്റ് പറയാൻ കഴിയില്ല. കാരണം ഏതൊരു പെണ്ണും ഇങ്ങനെ മാത്രമേ ചിന്തിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.